നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. മൂന്നാം വിജയം തുടർച്ചയായി തന്നെ BJP കരസ്ഥമാക്കുമെന്നും ഹാട്രിക് വിജയം ഉണ്ടാകുമെന്ന ആത്മവിശ്വാസവും തന്നെയാണ് നിലവിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് Jaishankar പ്രകടിപ്പിച്ചിരിക്കുന്നത്. Jaishankar മാത്രമല്ല, കേന്ദ്രമന്ത്രിമാരും BJP നേതാക്കളും ഇക്കാര്യം തന്നെയാണ് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. ടോക്കിയോയിൽ നടന്ന ഇന്ത്യ ജപ്പാൻ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്ന വേളയിലാണ് വിദേശകാര്യമന്ത്രി ഇന്ത്യൻ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന കാര്യം മുൻകൂട്ടി പ്രവചിച്ചിരിക്കുന്നത്. 100% 15 വർഷത്തെ സുസ്ഥിരത സർക്കാർ ഇന്ത്യക്ക് നൽകും. അതിനേക്കാൾ കൂടുതൽ കാലം അതുണ്ടായേക്കും. ഫോറത്തിൽ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ മറുപടിയായി അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: നിങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടാകാം, പക്ഷേ കാഴ്ചപ്പാടില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാഴ്ചപ്പാടുണ്ട്, പക്ഷേ രാഷ്ട്രീയ പിന്തുണയില്ല. പക്ഷേ നിങ്ങൾക്ക് രണ്ടും വേണം. നിങ്ങളുടെ കാര്യത്തിൽ കഴിഞ്ഞ 10 വർഷമായി അത് കിട്ടിയിട്ടുണ്ട്. അത് തുടരുക തന്നെ ചെയ്യുമെന്നാണ് താൻ കരുതുന്നതെന്നാണ് Jaishankar പറയുന്നത്. മികച്ചതും അതുപോലെ തന്നെ കഠിനവുമായ തീരുമാനങ്ങൾ കൈക്കൊണ്ട തൻ്റെ സർക്കാരിനെ അങ്ങേയറ്റം അഭിനന്ദിച്ചുകൊണ്ടാണ് Jaishankar ഇങ്ങനെ കാര്യം വ്യക്തമാക്കിയത്. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ ഇന്ത്യയുടെ നിലപാടിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ലോകരാഷ്ട്രങ്ങളെ കുറ്റപ്പെടുത്തിയാണ് Jaishankar മറുപടി നൽകിയത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളും മറ്റു രാജ്യങ്ങൾ കൈവശം വെച്ചിരിക്കുകയാണ്. പക്ഷേ ലോകരാഷ്ട്രങ്ങൾക്കതിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, അതേക്കുറിച്ച് സംസാരിക്കേണ്ടതുമില്ല. ഇതുവരെയും അതിൽ ഇടപെട്ടിട്ടില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അപ്പോഴാണ് റഷ്യയുമായി ഇന്ത്യ നിർത്തിയിരിക്കുന്ന നയപരമായ തീരുമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് പല രാജ്യങ്ങളും കടന്നു വരുന്നത്. വേണ്ടത് മാത്രം തിരഞ്ഞെടുക്കുന്ന രീതിയാണ് ഇവർ പിന്തുടരുന്നതെന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. ഇന്ത്യ ജപ്പാൻ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി 3 ദിവസത്തെ ജപ്പാൻ സന്ദർശനമാണ് Jaishankar തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് അദ്ദേഹം നിലവിലെത്തിയിരിക്കുന്നത്.